മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ ആകെ വിഷമത്തിൽ തന്നെയാണ്. ഷിയാസ് കരീം പോകുന്നതിന് മുമ്പ് നിന്റെ ഗെയിം മാറ്റണം, നീ നന്നായി കളിക്കണം, നിന്റെ കരച്ചിൽ മാറ്റണം, നിന്റെ സീരിയലല്ല ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ആകെ തകർന്നിരിക്കുകയാണ്. അനുമോൾ പോകുന്നതിന് മുമ്പ് ഷിയാസിനോട് പറയുന്നുണ്ട്, അന്ന് എന്നെ എന്നെ ഒന്ന് പുറത്തിറക്കാൻ ബിഗ് ബോസിനോട് പോയി പറയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിയാസ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറ്റില്ല, ഇതിനൊരു എത്തിക്സ് ഉണ്ട്, അതിനനുസരിച്ച് ഇവിടെ കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ എന്നിട്ട് തലവേദനയാന്ന് പറഞ്ഞിട്ട് ജനറൽ മാനേജറായ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, എനിക്ക് തലവേദന, കുറച്ച് നേരം കിടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിടന്നോളാൻ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പോയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് റിയാസ് സലീം വരുന്നത്. റിയാസിന് കാറ്റ് വീശി തരാൻ ആരെങ്കിലും ഉണ്ടോ, എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് ആദിലയും ആര്യനൊക്കെ ഇവിടെ ഇവിടെ മാനേജറുണ്ട്, അനുമോളുണ്ട് എന്ന് പറയുന്നുണ്ട്. അനുമോൾ വന്നിട്ട് റിയാസിനോട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര തലവേദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ പ്ലാച്ചീനെ വലിച്ചെറിഞ്ഞത് കൊണ്ടുള്ള തലവേദനയാണ്. ഷിയാസ് വന്നിട്ട് അവളുടെ പ്ലാച്ചീനെ എടുത്തെറിഞ്ഞു, അതിന്റെ സങ്കടമാണ്. അപ്പോൾ റിയാസ് പറയുന്നുണ്ട്, ഓക്കെ നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ, എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്.